കാർഗിലിന് ഒരു പ്രത്യേക മെസ്സേജുണ്ട്. യുദ്ധം ജയിക്കുന്നത് ഭാരതത്തിന് പുതിയ കാര്യമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനയോടൊന്ന് തോറ്റതിന് ശേഷം പിന്നെ ഒരു യുദ്ധവും നമ്മൾ തോറ്റിട്ടില്ല. അപ്പോൾ യുദ്ധം ജയിച്ചു, ജയിക്കുമായിരുന്നു, അതിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഇതിൻ്റെ ഒരു മെസ്സേജ് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ, കാർഗിൽ യുദ്ധസമയത്ത് ഞാൻ കെൽട്രോണിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ ഒരു മേജർ ഫിലിപ്പ്, അദ്ദേഹം എൻ സി സിയുടെ കമാൻഡൻ്റാണ് ഹെഡ് ക്വാർട്ടേഴ്സിൽ. ഇപ്പോൾ കെൽട്രോണാണ് അവിടെ കമ്പ്യൂട്ടർ കൊടുത്തിരിക്കുന്നത്, നമ്മുടെ പേഴ്സണൽ കമ്പ്യൂ ഡെസ്ക്ടോപ്പ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഞങ്ങളുടെ ടെക്നീഷ്യൻസ് അവിടെ പോയി ഇൻസ്റ്റാൾ ചെയ്യും, തിരിച്ചു വരും. ഇന്നത്തെ പോലെ അത്രയും ഫാസ്റ്റൊന്നുമല്ല, ബൂട്ട് ചെയ്യാനൊക്കെ താമസിക്കുന്ന കാലം. അപ്പോൾ ഒരു ദിവസം ഈ ജനറൽ ഫിലിപ്പ് ടെക്നീഷ്യനോട് പറഞ്ഞു വിട്ടു, നിങ്ങളുടെ മാനേജർ ആ മോഹൻദാസ്, അയാളോടൊന്ന് വരാൻ പറയും, എനിക്ക് കാണണം. വാസ്തവത്തിൽ ഞാൻ പരിഭ്രമിച്ചു പോയി. കാരണം അത്ര വലിയ കംപ്ലൈൻറ്റ് എന്തെങ്കിലും അൺഅറ്റൻഡഡ് ആയിട്ട് കിടക്കുക അങ്ങനെയൊക്കെ വരുമ്പോഴാണ് എന്നെ വിളിക്കുന്നത്. ബാക്കിയൊക്കെ ടെക്നീഷ്യൻസ് ഡയറക്റ്റ് പോയിട്ട് അവരങ്ങ് ചെയ്തോളും. അദ്ദേഹത്തിനവിടെ അദ്ദേഹത്തിൻ്റെ ആൾക്കാരുണ്ട്, അവർ വിളിക്കുക. അല്ലാതെ ഈ ഈ എന്താ ഒരു സംസ്ഥാനത്തിൻ്റെ മുഴുവൻ എൻ സി സിയുടെ ചുമതലയുള്ള ആൾ എന്നെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ചെറിയൊരു പരിഭ്രമമായിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പോയി ഇദ്ദേഹം ഇരിക്കാൻ പറഞ്ഞു. ഇദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങളെപ്പറ്റി ഞാൻ അന്വേഷിച്ചു, I appreciate you very much. കാരണം എപ്പോൾ വിളിച്ചാലും ആൾ റെഡിയാണ്, എല്ലാം അറേഞ്ച് ചെയ്യുന്നു. I have good opinion. More than that, ഒരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു, നിങ്ങൾ ആർ എസ് എസ്സുകാരനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ സർ, ഞാൻ ആർ ശരി, അങ്ങനെ ഒഫീഷ്യൽ പോസ്റ്റൊന്നുമില്ല എനിക്ക്, ഞാൻ ആർ എസ് എസ്സുകാരനാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത്. നിങ്ങൾക്ക് മാത്രമേ എൻ്റെ പ്രയാസം മനസ്സിലാവുള്ളൂ. ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ബ്രൗൺ കളറിലുള്ള ഒരു ദ്രാവകം കുടിക്കുന്നുമുണ്ട്, ഒരു ഗ്ലാസ് പെപ്സിയോ കൊക്കക്കോളയോ എന്തോ. അത് മേശയുടെ ഇപ്പുറത്ത് എനിക്ക് കാണാൻ പറ്റുന്നില്ല, അദ്ദേഹം എന്തോ ഒഴിക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞു, I am a soldier, what an injustice. എൻ്റെ ഇവരൊക്കെ my boys എന്നാണല്ലോ പറയാറുള്ളത്, ഈ മേജർമാർ ഇവരൊക്കെ പട്ടാളക്കാരെ my boys. ഈ ഗ്ലാസ് മേശപ്പുറത്തിരിക്കുന്നു, ഇതിലൊഴിച്ച മറ്റേ കൊക്കക്കോളയോ പെപ്സിയോ എന്തോ, അതിനൊരു മധുരമുണ്ടല്ല. ഉറുമ്പ്, ഒരു ഉറുമ്പിങ്ങനെ ഗ്ലാസിൻ്റെ സൈഡിൽ കൂടെ കയറി വരുന്നു. ഇദ്ദേഹം സംസാരിക്കുന്നിടയ്ക്ക് എന്നോട് പറഞ്ഞു, ഈ ഗ്ലാസ്സിൽ ഉറുമ്പ് കയറുന്ന കണ്ടോ? ഞാൻ പറഞ്ഞു, കണ്ടു സർ. ഇതുപോലെയാണ് എൻ്റെ സോൾജിയേഴ്സ് കയറുന്നത് കാർഗിലിൽ, ഇതുപോലെ സോ വെർട്ടിക്കൽ, ഗ്ലാസ് പോലത്തെ ഐസ്.
അതിൽ കയറിൽ ഈ മറ്റേ കുഴിക്കുന്ന സാധനമൊക്കെ ഉണ്ട്, ഐസിൽ കയറുന്ന, അങ്ങനെ ഉറുമ്പ് കയറുന്ന പോലെ കയറുന്നു. ഞാൻ I contact everyone in the army saying that I may be posted to the border. I don't want to idle like this. ഞാനിങ്ങനെ ചുമ്മാ ഇരിക്കുന്നു, എൻ്റെ ആൾക്കാരവിടെ ആദ്യം ഭയങ്കരമായ ശൈത്യത്തിൽ യുദ്ധം ചെയ്യുന്നു, ദാ ഈ ഉറുമ്പ് പോലെ കയറിക്കൊണ്ടിരിക്കുന്നു. സോ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. എനിക്കാണെങ്കിൽ ഈ എൻ സി സിയുടെ ഡ്യൂട്ടിയും തന്നെ ഇവിടെ ഇരുത്തിയിരിക്കുന്നു. ഞാൻ I am a soldier, I need to fight, I will kill hundred Pakistanis in one shot എന്നൊക്കെ പറഞ്ഞിട്ട്. സോ എന്തൊരു നമ്മുടെ ഈ ശിവാജി ഗണേശൻ്റെ ഒക്കെ ഒരു പ്രകൃതം. ശിവാജി ഗണേശൻ പണ്ടിങ്ങനെ പട്ടാളക്കാരനായിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ അതിൻ്റെ ആ ഇട്ടിപ്പുണ്ടല്ലോ, ഇതുപോലെ ഈ മനുഷ്യൻ ഭയങ്കരമായിട്ട് ഇമോഷണലായി, പിന്നെ നോർമലായി. എന്നോട് പറഞ്ഞു, എനിക്കിത് ആരോടെങ്കിലും പറയണമായിരുന്നു, but not the least to my wife, I don't want to frighten her. ഇത് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ വല്ലാതെ പേടിക്കും, ഇങ്ങനെ തന്നെത്താനെ അതിർത്തിയിൽ ഓടിപ്പോയി ആരെങ്കിലും വെടിവെച്ച് മരിച്ചു പോകുമെന്നൊക്കെ പെണ്ണുങ്ങളുടെ പേടിയുണ്ടല്ലോ. അത് ചോദിച്ചു ആരോടാ ഇത് ഷെയർ ചെയ്യുക? അപ്പോൾ എനിക്ക് മനസ്സിലായി ഈ ആർ എസ് എസ്സുകാരനെ അവനെ ഈ നാഷണലിസം ഉള്ളതുകൊണ്ട് എൻ്റെ ഇമോഷൻസ് മനസ്സിലാവും, അതർവൈസ് എൻ്റെ ഹൃദയം പൊട്ടിപ്പോയി ഇത് ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ. അതിനാണ് ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത്. ഞാൻ നിശബ്ദനായിട്ടിത് മുഴുവൻ കേട്ടു. കുറേ കഴിഞ്ഞപ്പോൾ പുള്ളി ആ സ്റ്റൈലിൽ തന്നെ പഴയ സത്യൻ്റെ ഒരു ഡയലോഗുണ്ട്, ഈ ഒരു സിനിമയിലാണ്, പ്രേം നസീറിനെ വെടിവെച്ച് കൊല്ലാൻ സത്യൻ തീരുമാനിക്കുന്നു. അത് സത്യൻ്റെ മകനായ ഉമ്മറിനറിയാം. അപ്പോൾ സത്യൻ ഹണ്ടിങ്ങിനായിട്ട്, പ്രേം നസീർ ഡ്രൈവറാണ്, ഡ്രൈവറെയും കൊണ്ട് രാത്രി ഹണ്ടിങ്ങിന് പോകുന്നു. ഇത് വഴിയിൽ വെച്ച് ഡ്രൈവറെ വകവരുത്തുന്നു. ഉമ്മറിന് നന്നായിട്ടറിയാം. ഉമ്മർ പോയിട്ട് പൊളൈറ്റായിട്ട് അച്ഛനോട്, റിട്ടയർഡ് മിലിറ്ററിയാണ്, അച്ഛനോട് പൊളൈറ്റായിട്ട് പറയുന്നു, അച്ഛാ അത് ചെയ്യരുത്, അത് നമ്മൾ അങ്ങനെയൊക്കെ വേണം. അപ്പോൾ സത്യൻ്റെ ഒരു ഡയലോഗുണ്ട്, you can go now my boy, ഞാനൊന്ന് ആലോചിക്കട്ടെ. ഈ ആലോചിക്കട്ടെ എന്നുള്ള പോർഷൻ പറഞ്ഞില്ല, എന്നോട് ഇങ്ങനെ തന്നെ പറഞ്ഞു, you can go now my boy എന്ന് പറഞ്ഞിട്ട് ആ മീശയുടെ ഒരറ്റം. ആ what a soldier, what a soldier. ഞാൻ കാർഗിലിൽ ഫൈറ്റ് ചെയ്ത സോൾജിയേഴ്സിനെ നേരിട്ട് കണ്ടിട്ടില്ല. ബട്ട് കാർഗിൽ എന്ന് പറയുമ്പോൾ ഈ മേജർ ഫിലിപ്സിനെ എനിക്ക് ഓർമ്മ വരും. ഫിലിപ്സ് അല്ല, ഫിലിപ്പ്, എസ് ഇല്ല, Philip. But I don't know പിന്നെ അദ്ദേഹം എവിടെ പോയി, ഇപ്പം അദ്ദേഹം എവിടെയെങ്കിലും ഉണ്ടോ, ഈ വീഡിയോ അദ്ദേഹം കാണുമോ, ഒന്നും എനിക്കറിയില്ല. ബട്ട് സത്യം ഐ ഞാൻ ഈ ജീവിക്കുന്ന ഒരു നാഷണലിസ്റ്റായ പട്ടാളക്കാരൻ, അത് ഞാൻ കണ്ടത് ഈ ജനറൽ ഫിലിപ്പിലാണ്. What a soldier.